എനിക്ക് അസൗകര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒഴിഞ്ഞു മാറി. ഞാനെങ്ങാനോ പരിപാടി പോയിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക അറിയാലോ. പക്ഷെ പരിപാടിയിൽ നടന്നു നോക്കണ സമയത്തുണ്ട് വേദിയിൽ മുൻനിരയിൽ സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ. മൂപ്പര് സി പി എം ആയില്ല. ആ ദേശാഭിമാനി മഹോത്സവം വിജയിപ്പിക്കണം, എന്റെ എല്ലാവിധ ആശംസകളും പറഞ്ഞിട്ട് കുഞ്ഞാലി സാഹിബിന്റെ വീഡിയോ പുറത്തു വന്നു. ഇത് രണ്ടും കണ്ടപ്പോ എനിക്ക് തോന്നി പോകരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, നമ്മൾ ഊഹിക്കുക പോലും ചെയ്യാത്ത രീതിയിലുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നാട്ടിൽ. ഞാൻ എന്റെ വ്യക്തിപരമായ കാര്യം പറയല്ല. എന്തിനാണ് ഈ കള്ളക്കഥ പ്രചരിപ്പിക്കുന്നത്? ഇവര് ലീഗ് വിരുദ്ധരാണ്, ഇവര് പാണക്കാട് വിരുദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കള്ളക്കഥകൾ പ്രചരിപ്പിച്ചതിന്റെ പ്രചരിപ്പിക്കുന്ന താല്പര്യം എന്താ? സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാവണം, മഹല്ലുകളിൽ ഭിന്നിപ്പുണ്ടാകണം. ഇങ്ങനെ ചേരിതിരിവുണ്ടായി കഴിഞ്ഞാൽ അവിടെ പല ഇക്കാലം അത്രയും നമ്മുടെ മുഖ്യധാരയിലേക്ക് കടന്നു വരാൻ സാധിക്കാത്ത പല പുതുമുഖങ്ങൾക്കും കയറി വരാൻ പറ്റും. കാരണം എന്താണ്? സമൂഹത്തിൽ വളരെ ഐക്യത്തോടുകൂടി മുന്നോട്ട് പോയിരുന്ന ഒരു സംവിധാനം, ഒരു മഹല്ല് സംവിധാനത്തിൽ ഭിന്നിപ്പുണ്ടായാൽ, അവർ ചേരിതിരിഞ്ഞാൽ, ആ ചേരിതിരിവിന് ആക്കം കൂടുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രചരണം നടന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നതാണ് ഇങ്ങനെ കള്ളക്കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമുക്കിടയിലുള്ള സ്നേഹവും സൗഹൃദവും നല്ല ബന്ധവും ഒക്കെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കള്ളക്കഥകൾ വിശ്വസിച്ചുകൊണ്ട് പല ആളുകളും തെറ്റിദ്ധരിച്ച് തെറ്റിദ്ധരിച്ച് എവിടെ എത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ, സമസ്തയുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും സമസ്തയുടെ ഒരു ശത്രുപാളയത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന പോലെ, സമസ്തയുടെ ശത്രു പ്രവർത്തിക്കുന്നത് പോലെ പല ആളുകളും പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. സമസ്തയുടെ ശത്രു പ്രവർത്തിക്കുന്ന പോലെ പ്രചരിപ്പിച്ച് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഗൗരവതരമാണ്. സുപ്രഭാതം വരിക്കാരനാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സുപ്രഭാതം വരിക്കാരനാവൂല. പിറ്റേ ദിവസം കാണുന്നത് സിറാജിന്റെ വരിക്കാരനാകും. നിങ്ങൾ ആലോചിച്ചു. അപ്പൊ ആ ആ മനസ്സ് സമസ്തയോട് എത്രത്തോളം ശത്രുത വെക്കുന്നു എന്നതിന്റെ ഒരു ഒരു സൂചനയല്ലേ കാണുന്നത്. സിറാജ് വരിക്കാരനാണെന്ന് എതിർക്കല്ല ഞാൻ ഈ പറഞ്ഞു. സുപ്രഭാതത്തിന്റെ വരിക്കാരനാകാൻ പാടില്ല, സുപ്രഭാതത്തിന്റെ പരിപാടി സഹകരിക്കാൻ പാടില്ല. ഇതൊക്കെ ഒരു ഭാഗത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് അതേ സമയത്താണ് അതേ മണിക്കൂറുകളിലാണ് നേരെ നേരെ ശത്രുവിനെ പ്രോത്സാഹിപ്പിക്കുന്ന, പിന്തുണക്കുന്ന, എന്നിട്ട് അത് കാണിച്ച് നമ്മളെ മറ്റു പല ആളുകൾക്കും പരിഹസിക്കാൻ അവസരമുണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇതാർക്കാണ് ഗുണം ചെയ്യുക? ഇതാർക്കാണ് ഗുണം ചെയ്യുക? നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ആവശ്യം എന്താണ്? നമ്മുടെ ആവശ്യം കഴിഞ്ഞ കാലങ്ങളെ പോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ഇവിടെ മറ്റു സാമൂഹിക സംഘടനകൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഉലമാക്കൾ, ഉമറാക്കൾ, അവരൊക്കെ സമാധാനത്തോടുകൂടി എങ്ങനെ ഇക്കാലം അത്രയും പ്രവർത്തിച്ചോ പരസ്പരം വിശ്വാസമർപ്പിച്ച്, പരസ്പരം വിശ്വാസമർപ്പിച്ച്, ഒരിക്കലും പരസ്പരം വിശ്വാസ വഞ്ചന ചെയ്യുമെന്ന് ഒരു കാലത്തും പ്രതീക്ഷിക്കാത്ത വിധം പരസ്പരം വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയ അതുപോലെ ഇനിയുള്ള കാലത്ത് പോകണം. പുതിയ ഡിമാൻഡുകളില്ല, പുതിയ ആവശ്യങ്ങളില്ല, പുതിയ അവകാശവാദങ്ങളില്ല, ഒന്നുമില്ല. കഴിഞ്ഞ കാലത്തെ പോലെ ഇനിയുള്ള കാലത്തും പോകണം.
പക്ഷെ ഇനിയുള്ള കാലത്ത് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം നമുക്കിടയിൽ ശത്രുത വളർത്തുന്ന, സൗഹൃദാന്തരീക്ഷം തകർക്കുന്ന, നമുക്കിടയിൽ പരസ്പരം അവിശ്വാസം ഉണ്ടാക്കുന്ന, നമ്മുടെ ശത്രുവിന് അവസരം സൃഷ്ടിച്ചു കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ അതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും? അത് വലിയ നഷ്ടമാണ് സമൂഹത്തിൽ ഉണ്ടാക്കുന്നത്, വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ സമുദായത്തിന്റെ നിർമ്മാണാത്മകമായ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സമയവും അധ്വാനവും പണവും സമ്പത്തുമെല്ലാം ഇത്തരത്തിലുള്ള അപകടകരമായ വിനാശകരമായ വഴിയിലേക്ക് തിരിച്ചുവിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് സമൂഹം എത്തിപ്പെടും. അതുകൊണ്ട് ഇത്തരം കാര്യത്തിലൊക്കെ നമ്മൾ ഗൗരവത്തോടു കൂടി തിരിച്ചറിയണം.